നമ്മളിത് അർജുന് നേടിക്കൊടുത്താൽ സിജോയുടെ വോട്ട് കൊണ്ടായിരിക്കും അർജുൻ വിജയിക്കുന്നത്. നമുക്ക് തന്നെയാണ് അതിന്റെ ക്രെഡിറ്റ്. കാരണം ജിൻഡോ ആർമിയും ജാസ്മിൻ ആർമിയും വളരെ
എല്ലാവർക്കും നമസ്കാരം. ഒരു 2-3 കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത്. നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ ഒരാളങ്ങ് വിശ്വസിക്കും, ഓ അവരത്രയും ജെനുവിനിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും എന്നൊക്കെ ആയിരിക്കും എന്നുള്ളൊരു പോസിബിലിറ്റിയിലിട്ടിട്ട് നമ്മൾ ചില ആൾക്കാരെ പ്രത്യേകിച്ച് അങ്ങ് വിശ്വസിക്കാറുണ്ട്. പിന്നെ ആയിരിക്കും അവരുടെ റിയൽ ഫേസ്, നമ്മൾ റിയൽ ക്യാരക്ടറൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു റിയാലിറ്റി ഷോ ആണ് ഈ പറയുന്ന ബിഗ് ബോസ്. ഇവിടെ വന്നിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് കൊണ്ട് ജനങ്ങളെ പറ്റിച്ചിട്ട് എന്തിനാണ് ഇങ്ങനെ ഫേക്ക് ഫേസ് ആയിട്ട് അഭിനയിക്കുന്നതെന്നുള്ളൊരു ജെനുവിൻ ക്വസ്റ്റ്യൻ ആണ് എനിക്ക് ഫസ്റ്റ് ഓഫ് ആദ്യം ചോദിക്കാനുള്ളത്. നമ്മൾ പറഞ്ഞു വന്നത് അർജുൻ്റെ കേസിൽ തന്നെ അർജുൻ ജാൻമണി റിലേറ്റ് ചെയ്തിട്ട് അവർ നേരത്തെ ഫ്രണ്ട്സ് ആയിരുന്നു, ചാറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ പറയുന്ന അർജുന മോഡലിംഗ് ഫീൽഡിലോട്ട് ജാൻമണിയാണ് കൊണ്ടുവന്നതെന്ന് മൂപ്പൻ്റെ വീഡിയോയിലും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു ആള് തമ്മിൽ പരസ്പരം ഒരു ബന്ധവുമില്ല, അവർക്ക് പരസ്പരം അറിഞ്ഞൂടാത്ത രീതിയിൽ എന്തിനാണ് ആ ബിഗ് ബോസ് ഹൗസിൽ അഭിനയിച്ചതെന്ന് എനിക്കൊരു ചോദ്യമുണ്ട്. രണ്ടാമത്, സിജോ എവിക്റ്റായ അന്ന് അർജുൻ ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര കരച്ചിൽ, ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പൊ ഞാനത് എപ്പിസോഡ് റിവ്യൂവിൽ ഓടിച്ച് പറഞ്ഞു, എന്തിനാടെ കരയണ, അത് പോട്ട് എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു പോയി. പക്ഷേ എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ അവിടെ നിന്ന് എവിക്റ്റ് ആകുമ്പോൾ എന്തിനാണ് ഈ പറയുന്നത് കരയുന്നതെന്ന് എനിക്കറിയാൻ പാടില്ലാത്തൊന്ന് ചോദിക്കേണ്ടോ. ഇതൊരു റിയാലിറ്റി ഷോ ആണ്, ഗെയിം ഷോ ആണ്. അവിടെ നിന്ന് നമ്മുടെ കൂടെ മത്സരിക്കുന്ന മത്സരാർത്ഥികൾ എവിക്റ്റ് ആയി പോകുമ്പോൾ സന്തോഷിക്കുകയാണ് വേണ്ടതെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഒരുത്തൻ പോയി അല്ലെങ്കിൽ ഒരുത്തി പോയി, ഇനി അടുത്ത് ബാക്കിയുള്ളവരെ നോക്കിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയാണ് വേണ്ടതെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഒരാൾ എവിക്റ്റ് ആകുമ്പോൾ സങ്കടപ്പെടുന്നതെന്ന് എനിക്ക് പേഴ്സണലി ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് മനസ്സിലായിട്ടില്ല എന്തിനാണ് ഈ അഭിനയമെന്ന്. അപ്പോൾ എന്നിട്ടും ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, അത് അവൻ്റെ ഓട്ടം കൂടി പിടിച്ച് പറ്റാനുള്ള സർക്കാസ്റ്റിക്കായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതാണ് സത്യമെന്ന് ഇപ്പോൾ അർജുൻ്റെ കാര്യത്തിലും നമുക്ക് മനസ്സിലായി വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ ഔട്ടായപ്പോൾ ആർക്കും കരച്ചില്ല, അർജുൻ ഭയങ്കര കരച്ചില്ല. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് അർജുനെ സപ്പോർട്ട് ചെയ്യുന്ന, സോറി സിജോ സപ്പോർട്ട് ചെയ്യുന്ന സിജോയുടെ ആൾക്കാർ അർജുനെ കൂടി സപ്പോർട്ട് ചെയ്യട്ടെ എന്നുള്ളൊരു സൈക്കോളജിക്കൽ മൂവ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഇപ്പം മനസ്സിലായ ഒരു കാര്യം. കാരണം ജാൻമണി റിലേറ്റ് ചെയ്തിട്ട് ജാൻമണി കുറച്ച് കാര്യങ്ങൾ അർജുനെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഓഫ് ആ കാര്യങ്ങളൊന്ന് കൊടുക്കാം. അത് കേട്ടതിന് ശേഷം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അതിനുശേഷം അർജുൻ്റെ അമ്മ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം ഒരു വോയിസ് ഉണ്ട്. ഞാനിത് മൂന്നും കേൾപ്പിക്കാം. ആദ്യം ജാൻമണി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഓക്കെ, അപ്പൊ നോറയുടെ അടുത്തല്ല സോറി പറയേണ്ടതല്ലേ, അപ്പൊ അർജുന്റെ അടുത്താണ് sorry.
I never say sorry to him. He sat in front of Big Boss, it's like a lots of people know Arjun is like my boyfriend for 1 year. I know that guy.
Arjun.
എന്തൊക്കെയാണ് നടക്കുന്നത് ദൈവമേ?
So they're like one by one person is coming and asking Janu Arjun they together 1 year long there.
ഇതൊന്നും ഞങ്ങൾ കണ്ടില്ലല്ലോ. I am so confused, guys.
Me too.
Okay. Arjun ജാനെ message ചെയ്തിട്ടുണ്ടോ?
Ah.
ഒരു
അവര് ഒരു വർഷമായിട്ട് നല്ല ഒരു ബോയ് ഫ്രണ്ട് ലൈക്ക് റിലേഷനിലായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് നല്ല ഫ്രണ്ട്സ് ആയിരുന്നു, ബോയ് ഫ്രണ്ട് ലൈക്ക് റിലേഷൻ ആണ്. പിന്നെ ബാക്കി ഞാനത് പറയുന്നില്ല, നിങ്ങൾ തന്നെ ഊഹിച്ച് പൂരിപ്പിച്ചു, എനിക്കറിയില്ല വോട്ടവർ. എന്തായാലും മെസ്സേജ് ചെയ്തിട്ടുണ്ട്, കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ജാൻമണിയോടെ പറയുന്നു. പക്ഷേ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പോയപ്പോൾ പരസ്പരം രണ്ടുപേർക്കും അറിയത്ത് പോലുമില്ല. ആ ലെവലിലാണ് അഭിനയിച്ച് തള്ളിയത്. എന്നാലും അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അതിലോട്ടൊന്നും അല്ല റിലേറ്റ് ചെയ്ത് വരുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു ഷോയിൽ പോയിട്ട് എന്തിനാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് അഭിനയിച്ച് അവിടെ നിൽക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം. അർജുൻ്റെ അടുത്താണ് ചോദിക്കാനുള്ളത്. എന്തിനാണ് ജനങ്ങളെഇങ്ങനെ പറ്റിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്തെങ്കിലും ഉണ്ടോ? ഒരു 50 ലക്ഷം, ഒരു ട്രോഫി, കുറച്ച് ഫെയിം, ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ജെനുവിനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും. തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്തെന്ന് പറയണം. അത് ജെനുവിനിറ്റിയോടെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും. മറിച്ച് നിങ്ങൾ അഭിനയിക്കുകയാണെങ്കിൽ ജനങ്ങളുടെ സപ്പോർട്ട് ഒരു തരത്തിലും നിങ്ങൾക്ക് കാണത്തില്ല. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കും. അത് അർജുനായാലും ഏതൊരു കണ്ടസ്റ്റന്റ് ആയാലും. അപ്പൊ അർജുനെ കുറിച്ച് ഇപ്പോ ഈ പറയുന്ന ജാൻമണി ഇങ്ങനെ വന്നിട്ടൊരു സാധനം പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം അർജുൻ്റെ അമ്മ ഒരു ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പേഴ്സണലി എനിക്കത് ഡൈജസ്റ്റീവ് അല്ല, ഞാനത് കൊടുക്കാം.
അർജുൻ എന്ന വ്യക്തി ഇറങ്ങിക്കഴിയുമ്പോൾ അർജുൻ വിൻ ചെയ്ത് വരുവാണെങ്കിൽ ഹൃദയത്തെ തൊട്ട് പറയുന്നതാണ്, പല ആൾക്കാരെയും നിർദ്ധരായ കുടുംബങ്ങളെ ഞങ്ങൾ സഹായിച്ചിരിക്കും.
ഉറപ്പാത്. പല പല ചാരിറ്റികളിലും ഞങ്ങൾ സഹായം കൊടുക്കും. എന്നാൽ ഉറപ്പായിട്ട് ഞങ്ങൾ ചെയ്യും. ഇല്ലാത്ത കുട്ടികളെയും കണ്ടുപിടിച്ച് നിർദ്ധരായ കുടുംബങ്ങളിൽ ഞങ്ങളത് സഹായങ്ങൾ എത്തിച്ചിരിക്കും ഉറപ്പായിട്ടും.
ഓക്കെ, നല്ല കാര്യമാണ് അർജുൻ്റെ അമ്മ പറയുന്നത്. അർജുൻ ജയിക്കുവാണെങ്കിൽ ഇതുപോലെ ഒരുപാട് പാവങ്ങളെ സഹായിക്കും, കാര്യങ്ങൾ ചാരിറ്റി പരിപാടിയൊക്കെ ചെയ്യും, നല്ല കാര്യമാണ്. പക്ഷേ അത് അർജുൻ ജയിക്കുകയാണെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ ഇല്ല, ഇല്ലെങ്കിൽ ഇല്ല. ഈ പറയുന്ന പോലെ അർജുൻ 10-100 ദിവസം അവിടെ നിൽക്കുമ്പോൾ അതിൽ നിന്നും അല്ലാണ്ട് നല്ലൊരു എമൗണ്ട് കിട്ടും, അതിൽ നിന്ന് എടുത്ത് സഹായിക്കത്തില്ല. ജയിക്കുവാണെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്ത് സഹായിക്കാം എന്നുള്ള സാധനമാണ് ഈ പറയുന്ന അർജുൻ്റെ അമ്മ പറയുന്നത്. അതിലെനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കാരണം ഇത് ഒരുമാതിരി നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, സൈക്കിള് TV ഒക്കെ കൊടുത്തിട്ട് വോട്ട് പിടിക്കത്തില്ലേ, ആ ഒരു സെറ്റപ്പാണ് പേഴ്സണലി എനിക്ക് ഇതിലും ഫീൽ ചെയ്തത്. അങ്ങനെ വോട്ട് പിടിക്കുന്ന ഒരു സെറ്റപ്പ്, ഇങ്ങനെ സൈക്കിൾ TV ഒക്കെ കൊടുത്തിട്ട് വോട്ട് പിടിക്കുന്നത് പോലെ ജയിക്കുവാണെങ്കിൽ, കപ്പടിക്കുവാണെങ്കിൽ വോട്ടിടാം, വോട്ടിടാന്ന് സഹായിക്കാം എന്നുള്ളൊരു സാധനം. അപ്പൊ ഇത് കണ്ടുകൊണ്ട് ഒരുപാട് പേര് ചിലപ്പോൾ ഈ പറയുന്ന വോട്ടിട്ടോ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചിലപ്പോൾ സഹായിക്കും. ഞാനാണ് ഈ സ്ഥാനത്തെങ്കിൽ, അവിടെ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിട്ട് ഞാനാണ് നിൽക്കുന്നതെങ്കിൽ, ഞാനൊരു വാക്ക് പറയുകയാണെങ്കിൽ, ഇതുപോലെ എന്തെങ്കിലും ഒരു വാക്ക് പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നത് ഇതായിരിക്കും: എനിക്ക് കിട്ടുന്നതിൽ, അത് ഈ പറയുന്ന പോലെ കപ്പടിച്ചിട്ടാണെങ്കിലാവട്ടെ, അല്ലാണ്ട് അവിടെ നിൽക്കുന്നതാണെങ്കിലാവട്ടെ, കിട്ടുന്നതിൽ നേർപകുതി ഞാൻ ഇതുപോലെ അർഹരായ കൈകളിൽ എത്തിക്കും എന്നായിരിക്കും എൻ്റെ വാക്ക്. മനസ്സിലായോ? അല്ലാണ്ട് ഈ പറയുന്ന പോലെ കപ്പടിക്കുവാണെങ്കിൽ ഞാൻ സഹായിക്കും, അല്ലെങ്കിൽ ഞാൻ ആ ഒരു ടൈപ്പ് ടോക്ക് ആയിരിക്കത്തില്ല. ഇപ്പൊ അർജുൻ്റെ അമ്മ അവിടെ പറഞ്ഞു, വളരെ ബഹുമാനത്തോടെ തന്നെയാണ് ഞാൻ പറയുന്നത്, അതൊരു എന്തോ ഒരു ഈ പറഞ്ഞ പോലെ വോട്ട് പിടിക്കുന്നല്ലോ, TV സൈക്കിളൊക്കെ കൊടുത്ത് വോട്ട് പിടിക്കുന്ന പോലത്തെ ഒരു പരിപാടിയായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തു. ഇനി ഈ പറയുന്ന പോലെ നമ്മുടെ സിജോ ആർമി വന്നിട്ട് അർജുന് ആയിട്ടുള്ള അവരുമായിട്ടുള്ളൊരു ഗ്രൂപ്പ് ടോക്ക് നമ്മുടെ മൂപ്പൻ പുറത്തു വിട്ടതാണ്. ആ സാധനം വോയിസ് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
നമ്മളിത് അർജുന് നേടിക്കൊടുത്താൽ സിജോയുടെ വോട്ട് കൊണ്ടായിരിക്കും അർജുൻ വിജയിക്കുന്നത്. നമുക്ക് തന്നെയാണ് അതിൻ്റെ ക്രെഡിറ്റ്. കാരണം ജിൻ്റെ ആർമിയും ജാസ്മിൻ ആർമിയും വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിങ് നടത്തിയിട്ടുള്ളത്. മനുവിനോടൊക്കെ ചോദിച്ചാൽ അറിയാം.
ഈ അർജുൻ ആർമിക്കാരൊക്കെ സിജോ എന്നെ ട്രോളിയിട്ടുള്ള കാര്യം നിങ്ങൾ കരുതുന്നില്ലേ? അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അർജുനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം സിജോ എടുത്ത ഫ്രണ്ട്ഷിപ്പ് ആവുന്നതാ.
ബ്രോ, ജിൻഡോ ജയിക്കും ഉറപ്പാണ്. പക്ഷേ ജാസ്മിൻ ജയിക്കാതിരുന്നാൽ മതി.
അത് ബ്രോയുടെ വ്യക്തിപരമായ താല്പര്യം, ഞാനതിനകത്ത് അഭിപ്രായം പറയുന്നില്ല ബ്രോ. കാരണം കോമൺ ഗ്രൂപ്പുകളിൽ കൂടുതലായിട്ടുള്ളതിൻ്റെ പേരിലാണ് എനിക്കിത് പറയാൻ വേണ്ടി വന്നത്. കാരണം അത്രയ്ക്ക് ദ്രോഹിച്ചിട്ടുണ്ട് ജിൻഡോ ആൻഡ് ജാസ്മിൻ ആർമി.
എന്ത് ക്രെഡിറ്റാണെന്നാണ് പറയുന്നത്? സിജോയുടെ സപ്പോർട്ട്, സിജോയുടെ ഫാൻസിന്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അർജുൻ സിജോ എടുത്ത് സ്നേഹം നടിക്കുന്നത്. അല്ലാതെ അവന് സത്യസന്ധമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അവനില്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, സിജോ ഫാൻസ് ആരും അർജുനെ സപ്പോർട്ട് ചെയ്യരുതെന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആർമിയിൽ വന്നതെന്ന് പറഞ്ഞാൽ സിജോ ടോക്സിൻ്റെ ഫാനായി സിജോ ഇതിനകത്ത് വന്നത് കണ്ടിട്ട് തന്നെ വന്ന ഒരാളാണ് ഞാൻ. സോ എൻ്റെ തീരുമാനം ഒന്നേ ഉള്ളൂ, ഞാൻ സിജോയ്ക്കല്ലാതെ ഒരാൾക്കും ഇനി വോട്ട് കൊടുക്കില്ല. ഇനി സിജോയ്ക്കല്ലാതെ ഒരു മനുഷ്യനും വോട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ വോട്ട് കൊടുക്കില്ല. എൻ്റെ കയ്യിൽ 822 വോട്ടിനുള്ള ആക്സസ് ഉണ്ട്. അത് ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞാൻ നോട്ട് അടിക്കുകയാണ്. ഞാനത് ഒഴിവാക്കുന്നു. That's it.
എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ സിജോ ഫാൻസുകാർ ആരും അർജുന് വോട്ട് കൊടുക്കരുത്. അങ്ങനെ നമ്മുടെ വോട്ട് കിട്ടി അർജുൻ ജയിക്കേണ്ട ആവശ്യമില്ല.
കേട്ടല്ലോ, ഇവരൊക്കെ തന്നെ പരസ്പരം സിജോ ആർമിയും ഈ പറഞ്ഞ അർജുൻ ഫാൻസും എല്ലാവരും കൂടിയൊക്കെ വല കോലെന്ന് കൊള്ളവും കരയായിട്ട് ഇരിക്കുകയാണ്. ഞാനൊരു കാര്യം സീരിയസ്ലി പറയാം. ഈ പറയുന്ന പോലെ അർജുൻ്റെ അമ്മ പറഞ്ഞ കേസിൽ സഹായിക്കുന്നുണ്ടെങ്കിൽ ജെനുവിനായിട്ട് സഹായിക്കുക. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഞാൻ പറഞ്ഞില്ലേ തമിഴ്നാട്ടിൽ അത് മൂപ്പൻ പറഞ്ഞ, മൂപ്പൻ്റെ വീഡിയോയിൽ ആ ഒരു സാധനമാണ് മൂപ്പൻ പറഞ്ഞത്, എനിക്കത് ഭയങ്കരമായിട്ട് യോജിക്കപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനത് റിപ്പീറ്റിൽ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പം അങ്ങനെ സഹായിക്കാൻ നിൽക്കാണ്ട് ജെനുവിനായിട്ട് സഹായിക്കാൻ നിൽക്കുക. അല്ലാതെ ഈ പറഞ്ഞ പോലെ കപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ സഹായിക്കാം, ഞങ്ങൾ സഹായിക്കാം എന്നുള്ള സോക്ക്, അതൊക്കെ പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ജാൻമണിയുമായിട്ട് അവർക്ക് നേരത്തെ പരിചയമുണ്ട്, കാര്യങ്ങളൊക്കെയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത പിള്ളയെ പോലെ കയറിയിരിക്കുമായിരുന്നു. എന്തിനാണ് ഫേക്കായിട്ട് ഇങ്ങനെ അഭിനയിക്കുന്നത്? പിന്നെ ശ്രീതു അവിടെ ഇടയ്ക്ക് പറയുന്നുണ്ട് എങ്ങനെയെങ്കിലും ഒരു 6 ദിവസം ഒന്ന് കഴിഞ്ഞ് പോയി കിട്ടിയാൽ മതിയെന്ന്. പിന്നെ ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ട് അവർ കുറേ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് പുറത്ത് വിടാതിരിക്കും, നമ്മൾ ജനങ്ങൾ അറിയത്തില്ല കുറേയൊക്കെ. അങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ കൂടെയൊക്കെ ഈ അകത്ത് നടന്ന സംഭവങ്ങളൊക്കെ മിസ്സായി പോയിട്ടുണ്ടാവാം അർജുന് നെഗറ്റീവ് വരുന്ന രീതിയിലൊക്കെ ഉള്ളത് ചിലപ്പോൾ പറയാൻ പറ്റില്ല. വോട്ടവർ എന്തായാലും കൊള്ളാം. കപടമുഖങ്ങൾ വെച്ച് അല്ലെങ്കിൽ ഫേക്ക് ഫേസ് വെച്ചിട്ട് അഭിനയിക്കാതിരിക്കുക. എല്ലാവരും ജെന്യൂനായിട്ടൊക്കെ കളിച്ചിരുന്നത് കൊള്ളാമായിരുന്നു. എന്തിനാണ് ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് അല്ലെങ്കിൽ ആളുകളെ ജനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെ വിശ്വസിക്കുന്ന നിങ്ങളെ പ്രേക്ഷകരെ എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത്? എനിക്കത് മാത്രമേ ചോദിക്കാനുള്ളൂ. താൻ എന്താണോ അത് അതുപോലെ ആവാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഒരു ട്രോഫിക്ക് വേണ്ടിയിട്ടോ കപ്പിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടോ ഫേക്ക് ആവാതിരിക്കുക. ഇതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. പുച്ഛം മാത്രമാണ് എനിക്കിതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.